നിങ്ങൾ ബനാന നഗറ്റ്സ് കഴിച്ചിട്ടുണ്ടോ? വളരെ ടേസ്റ്റിയായ നല്ലൊരു സ്നാക്കാണ്. ഇവിടെ ഞാൻ രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ആദ്യം തന്നെ നമുക്ക് നല്ലൊരു ബനാന നഗറ്റ്സിൻ്റെ റെസിപ്പി കാണാം. അതിനുവേണ്ടി രണ്ട് വാഴപ്പഴം ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഈ രീതിയിൽ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. എല്ലാം ആ രീതിയിലായിരിക്കണം. ഒരുപാട് ഓവറായിട്ട് പഴുത്ത പഴം ആയിരിക്കരുത്, എന്നാൽ ഒരുവിധം നല്ല പഴുത്തതുമായിരിക്കണം. ഈ രീതിയിലെല്ലാം കട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് മൈദ മാവ് ചേർക്കുക. ഇനി പഴത്തിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഈ മൈദ മാവിൽ മുക്കിയെടുക്കുക. എല്ലാം ആ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ബാക്കി വന്ന മാവിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുക. അതിനുശേഷം മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ അര ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുക. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുക. കുറച്ച് ലൂസായിട്ട് തന്നെ കലക്കുക. അതായത് ദോശമാവിൽ നിന്നും കുറച്ചും കൂടെ ലൂസായിരിക്കണേ. ഇനി കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വെക്കുക. നല്ല ചൂടായി വരുമ്പോൾ ഇത് ഓരോ പഴത്തിൻ്റെ പീസ് എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് അത് ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ നല്ല പുരട്ടിയെടുക്കുക. എന്നിട്ട് തിളച്ച എണ്ണയിലോട്ട് ഇത് ഇടുക. ഫ്ലെയിം എന്നിട്ട് നല്ല കുറച്ച് വെക്കണം. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ തിരിച്ചിടുക. നല്ല ക്രിസ്പി ആകുമ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്നും കോരാവുന്നതാണ്. അതിനുശേഷം ബാക്കി വന്നതെല്ലാം ഇതേ രീതിയിൽ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്.
വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് കാണുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി രണ്ട് പഴം എടുത്തിരിക്കുന്നു. ഇത് സ്ലൈസായിട്ട് ചെറിയ പീസായിട്ടായിട്ട്, അതായത് ഒരു പഴം രണ്ട് ഇതായിട്ട് കട്ട് ചെയ്തിട്ട് അത് സ്ലൈസായിട്ട് മുറിച്ചതാണ്. ഇനി ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് മൈദാ മാവും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറും ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ സ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ദോശമാവിൻ്റെ ബാറ്റർ, അതായത് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ഇത് ഇളക്കിയെടുക്കുക. ഇനി ഓരോ പീസ് എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് തിളച്ച എണ്ണയിലിട്ട് ഇത് ഒഴി ഇടുക. ഒരു സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ അത് തിരിച്ചിടുക. ഇപ്പോൾ ഇത് നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരാവുന്നതാണ്. എല്ലാം ഈ രീതിയിൽ തന്നെ നമുക്ക് വറുത്ത് കോരാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ നല്ലൊരു നേന്ത്രപ്പഴത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. രണ്ടും നിങ്ങൾ ഈ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. നമുക്ക് ഇതൊന്ന് നോക്കാം. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണം. അതേപോലെ തന്നെ റിലേറ്റീവ്സിനെല്ലാം ഇത് ഷെയർ ചെയ്യുകയും വേണം. ലൈക്ക് ചെയ്യണേ.